Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളൊക്കെ മനസ്സിലാക്കി വെക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അഥവാ നമ്മളൊക്കെ ദുൽഹജ്ജ് മാസത്തിലാണ്. ദുൽഹജ്ജ് മാസത്തിനെ നാം ബഹുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾക്ക് നൽകുന്ന 10 ഗുണങ്ങളെ കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഈ ഗുണങ്ങൾ മനസ്സിലാക്കി ദുൽഹജ്ജ് മാസത്തിനെ ബഹുമാനിക്കാനും ആദരിക്കാനും ദുൽഹജ്ജ് മാസത്തിലെ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാനും അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. Darul mubeen മജ്ലിസിൽ പങ്കെടുക്കുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും Darul mubeen മജ്ലിസിലേക്ക് ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്നവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ ഇന്ന് ഞാൻ ഈ സമയത്ത് നിങ്ങൾക്ക് ആദ്യമായി പറഞ്ഞു തരുന്നത് നമ്മളെ കടങ്ങൾ വീടാൻ, സാമ്പത്തികമായ മേഖലയിൽ പുരോഗമനം ലഭിക്കാനുള്ള ഒരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ഇൻഷാ അല്ലാഹ് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് നമ്മളെ വിഷയത്തിലേക്ക് കടക്കാം. എല്ലാവരും ആത്മാർത്ഥമായി എന്റെ കൂടെ പറയുക. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിഫദ്ലിക അമ്മൻ സിവാക്. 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 അല്ലാഹു സ്വീകരിക്കട്ടെ. ഈ പ്രാർത്ഥനയുടെ ബറക്കത്ത് കൊണ്ട് നമ്മളെ കടങ്ങളും അള്ളാഹു വീട്ടി നൽകട്ടെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മജ്ലിസിന്റെ അവസാനം എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ നിങ്ങൾ മജ്ലിസിൽ ക്ഷമയോടെ ഇരിക്കണമെന്ന് ഞാൻ ആദ്യമായി ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, ഒരുപാട് ഉമ്മമാര് സഹോദരിമാര് നമ്മളെ മജ്ലിസിനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകളെ വിഷമങ്ങൾ മാറി, സങ്കടങ്ങൾ മാറി, പലർക്കും ജോലി ലഭിച്ചു, ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ പൂവണിഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമ്മളെ മജ്ലിസ് നിലനിർത്തി തരുമാറാകട്ടെ. നമ്മളെ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് പറയുന്നത് പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ദുൽഹജ്ജ് മാസത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ദുൽഹജ്ജ് മാസത്തിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇബാദത്തുകൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒന്നുകൂടെ പവർ കൂടും. ദുൽഹജ്ജ് മാസത്തിന്റെ മഹത്വങ്ങളൊക്കെ മനസ്സിലാക്കി നോമ്പനുഷ്ഠിക്കുമ്പോ, ദിക്ർ ചൊല്ലുമ്പോ, സ്വലാത്ത് ചൊല്ലുമ്പോ നമ്മൾക്ക് ആത്മാർത്ഥത കൂടും. അങ്ങനെ ആത്മാർത്ഥത കൂടിയാൽ അള്ളാഹു ധാരാളം കൂലി നമ്മൾക്ക് നൽകും, ധാരാളം പദവികൾ നമ്മൾക്ക് നൽകും. ഇൻഷാ അല്ലാഹ് ദുൽഹജ്ജ് മാസത്തിനെ ബഹുമാനിച്ചാൽ തന്നെ അള്ളാഹു നമ്മൾക്ക് 10 ഗുണം നൽകുമെന്ന് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നമ്മളെ ഉണർത്തിയിട്ടുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഗുന്യത്ത് എന്ന് പറയുന്ന കിതാബിൽ പറയുന്നതായി കാണാം, മൻ അക്രമ ഹാദിൽ അയ്യാമൽ അശ്രി അക്രമല്ലാഹു തആല ബി അശ്രി കറാമാത്. ആരെങ്കിലും ദുൽഹജ്ജ് മാസത്തിലെ 10 ദിവസങ്ങളെ ബഹുമാനിച്ചാൽ, ആദരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് 10 മഹത്വം നൽകുന്നുണ്ട്, 10 കറാമത്ത് നൽകുമെന്ന് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. ഏതൊക്കെയാണ് ആ 10 കറാമത്തുകൾ? ഏതൊക്കെയാണ് ആ 10 ഗുണങ്ങൾ? ഒന്നാമത്തെ ഗുണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ആയുസ്സിൽ ബർക്കത്ത് എന്ന് പറയുന്നത്. നമ്മളെ ആയുസ്സിൽ ബർക്കത്തില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിന് ഒരു അർത്ഥവും ഉണ്ടാവൂല. 50 കൊല്ലം ജീവിച്ചാലും 60 കൊല്ലം ജീവിച്ചാലും 70 കൊല്ലം ജീവിച്ചാലും 100 കൊല്ലം ജീവിച്ചാലും നമ്മളെ ആയുസ്സിന് ബർക്കത്ത് വേണം. അഥവാ ശരീരം കൊണ്ട് കഴിയാതെ, ഒന്നിനും കഴിയാതെ, മക്കളെ പോറ്റി വളർത്താൻ കഴിയാതെ, ജോലിക്ക് പോകാൻ കഴിയാതെ ഒരു 100 കൊല്ലം ജീവിച്ചിട്ട് എന്താ കാര്യം? ഒരു 60 കൊല്ലം ജീവിച്ചിട്ട് എന്താ കാര്യം? 50 കൊല്ലം ജീവിച്ചിട്ട് എന്താ കാര്യം? ജീവിച്ചിരിക്കുന്ന സമയത്ത് ആയുസ് നൽകുന്നതോടൊപ്പം നമ്മൾക്ക് ആരോഗ്യം വേണം, രോഗമില്ലാത്ത ശരീരം വേണം, മക്കളെ സംരക്ഷിക്കാൻ, മക്കളെ പോറ്റാനുള്ള ആരോഗ്യം വേണം. അങ്ങനെ ആരോഗ്യം ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആയുസ്സിൽ ബർക്കത്ത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ 10 ദിവസത്തിനെ ബഹുമാനിക്കുക. 10 ദിവസമാക്കണ്ട, ദുൽഹജ്ജ് മാസം മുഴുവനും ബഹുമാനിക്കേണ്ടതാണ്, ആദരിക്കേണ്ടതാണ് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത് നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം, ഇത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ്, സാമ്പത്തികമായ വർധനവാണ്. സമ്പത്തില്ലാതെ നമ്മൾക്ക് ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല. നമ്മൾ വലിയ വലിയ മഹാന്മാരൊന്നുമല്ല, അത്ര ഈമാനൊന്നും നമ്മക്കില്ല. നമുക്ക് ജീവിക്കണമെങ്കിൽ മക്കളെ പോറ്റണം, സ്കൂളിൽ ബാഗ് വാങ്ങണം, മദ്രസ തുറന്നാ പുസ്തകം വാങ്ങണം, അതുപോലെ തന്നെ കോളേജിലേക്ക് അയക്കണം, ഭക്ഷണം വാങ്ങിക്കൊടുക്കണം, അതിനൊക്കെ സമ്പത്ത് വേണം. അങ്ങനെ സമ്പത്തിൽ വർധനവ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ദുൽഹജ്ജ് മാസത്തിനെ ബഹുമാനിച്ചുകൊണ്ട് ആദരിച്ചുകൊണ്ട് ഉമ്മമാരെ ഇബാദത്ത് ചെയ്തോളൂ. അതുപോലെ മൂന്നാമത് നമ്മൾക്ക് ലഭിക്കുന്നത് എന്താണ്? കുടുംബത്തിന് സംരക്ഷണം ലഭിക്കും, അള്ളാഹുവിന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാകും അല്ലേ? ഈ കാലത്ത് പ്രത്യേകം അള്ളാഹുവിന്റെ സംരക്ഷണം അല്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല. കാട്ടാളത്തിന്റെ കരാള ഹസ്തങ്ങളിൽപ്പെട്ട് എത്ര മക്കളാണ് വഴിപിഴച്ചു പോകുന്നത്. കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും അടിമകളായി പോകുന്നു.
പല മുസ്ലിം പെൺകുട്ടികളും അന്യമതസ്ഥരുടെ കൂടെ ഒളിച്ചോടി പോവുകയാണ്. അതുപോലെ തന്നെ പല മുസ്ലിം ആൺകുട്ടികളും അന്യമതസ്ഥരിൽപ്പെട്ട പെൺകുട്ടികളോടുകൂടെ ഒളിച്ചോടി പോകുന്നു, സ്നേഹബന്ധം പുലർത്തുകയാണ്. ഇങ്ങനത്തെ അപകടങ്ങളിൽ നിന്ന്, ഇങ്ങനത്തെ തോന്നിവാസങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ രക്ഷ ഉണ്ടാകും ദുൽഹജ്ജ് മാസത്തിനെ ബഹുമാനിച്ചാൽ. അതുപോലെ തന്നെ മറ്റുള്ള ശത്രുക്കളിൽ നിന്ന്, കള്ളന്മാരെ ശറിൽ നിന്നൊക്കെ അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകും ദുൽഹജ്ജ് മാസത്തിനെ ആദരിച്ചു കഴിഞ്ഞാൽ. അള്ളാഹു കാക്കട്ടെ. അതുപോലെ നാലാമത് നമ്മൾക്ക് ലഭിക്കുന്ന ഗുണമെന്താണ്? തെറ്റുകൾ അള്ളാഹു പൊറുക്കുന്നുള്ളതാണ്. നമ്മളൊക്കെ തെറ്റ് ചെയ്ത ആളുകളാണ്, നമ്മൾ പാപികളാണ്, ദോഷികളാണ്, നമ്മൾ മാലാഖമാരല്ല, നമ്മൾ ഔലിയാക്കളല്ല, നമ്മൾ അള്ളാഹുവിന്റെ അമ്പിയാക്കളല്ല. നമ്മളെ ജീവിതത്തിൽ നിന്ന് എത്രയോ തെറ്റുകൾ വന്നിട്ടുണ്ട്. ആ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരുമെന്ന് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിച്ചതാണ്. എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരിമാരെ, എൻ്റെ ഉപ്പമാരെ, നിങ്ങൾ ചൊല്ലിക്കോളൂ, നിങ്ങൾ ഈ ദുൽഹജ്ജ് മാസത്തിനെ ബഹുമാനിച്ചോളൂ. എന്നിട്ട് ദിക്ർ ചൊല്ലിക്കോ, ഖുർആൻ ഓതിക്കോ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതുപോലെ അഞ്ചാമത് നമ്മൾക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? നന്മകളൊക്കെ ഇരട്ടിയാകുമെന്നുള്ളതാണ്. അല്ലെ? റമദാൻ മാസത്തിലും ശഅബാൻ മാസത്തിലും റജബ് മാസത്തിലൊക്കെ നമ്മൾ പറയാറുണ്ട് ഒരു നന്മക്ക് ഇരട്ടി പ്രതിഫലം നൽകുമെന്ന്. അങ്ങനത്തെ 10 ദിവസമാണ് ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസം. ഒരു നന്മക്ക് അള്ളാഹു ഇരട്ടി പ്രതിഫലം നൽകുകയാണ്. ഒരു ഖുൽഹു അല്ലാഹു സൂറത്ത് ഓതിയാൽ ഇരട്ടി പ്രതിഫലം അള്ളാഹു നൽകുമെന്ന് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. ആറാമത് നമ്മൾക്ക് ലഭിക്കുന്ന ഗുണമെന്താണ്? കറാമത്ത് എന്താണ്? മരണവേദന ലഘൂകരിക്കുമെന്നുള്ളതാണ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ് മരിക്കുന്ന സമയത്ത് വേദനയില്ലാതെ നല്ല നിലക്ക് മരിക്കണമെന്നാണ്. അങ്ങനെ നല്ല നിലക്ക് മരിക്കണമെങ്കിൽ ദുൽഹജ്ജ് മാസത്തിനെ ബഹുമാനിച്ചാൽ മതി. സുബ്ഹാനല്ലാഹ്, മരണവേദന എന്ന് പറയുന്നത് എൻ്റെ കരളിന്റെ കഷ്ണങ്ങളായ സഹോദരിമാരെ, എൻ്റെ കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരന്മാരെ, മരണത്തിന്റെ വേദന എന്ന് പറയുന്നത് അത് വല്ലാത്ത ഒരു വേദനയാണ്. ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ, നമ്മളൊക്കെ നേതാവല്ലേ റസൂലുള്ള. ഈ ലോകം പടക്കാൻ കാരണക്കാരൻ ആരാ? മുഹമ്മദ് നബിയാണ്. ആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മളൊക്കെ കരളിന്റെ കഷ്ണമായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൂഹിനെ അസ്രായിൽ ഇങ്ങനെ പിടിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അസ്രായിലിനോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ പറഞ്ഞത്? അസ്രായിലെ, ഇന്നലിൽ മൗത്തിലെ സക്കറാത്ത്, മരണത്തിന് വേദനയുണ്ട് അസ്രായിൽ, ചെറിയ വേദനയൊക്കെ ഉണ്ട് അസ്രായിൽ എന്ന് അസ്രായിൽ അലൈഹി സ്വലാമിനോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞപ്പോ, നബിയെ, നിങ്ങളെ റൂഹിനെ ഞാൻ പിടിക്കുന്നത് വെണ്ണയിൽപ്പെട്ട മുടിനാര് വലിച്ചെടുക്കുന്നത് പോലെയാണ്. നിങ്ങളെ ഉമ്മത്തീങ്ങളുടെ റൂഹിനെ ഞാൻ എടുക്കുന്നത് കള്ളിമുള്ളിൽപ്പെട്ട വസ്ത്രം വലിച്ചെടുക്കുന്നത് പോലെയാണെന്ന് പറയുമ്പോ ആ മരണവേദന ലഘൂകരിക്കണമെങ്കിൽ, വേദന കുറവാകണമെങ്കിൽ ദുൽഹജ്ജ് മാസത്തിനെ ബഹുമാനിച്ചാ മതി എന്ന് ആരാ പറഞ്ഞത്? മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്.
മുഹിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ചില്ലറക്കാരനല്ല, ആരിഫീങ്ങളിൽപ്പെട്ട മഹാനാണ്, അള്ളാഹിന്റെ റസൂലിന്റെ പേരക്കിടാവാണ്, ഒരുപാട് മഹത്വമുള്ള മഹാനാണ് അവരെയാണ്. അതുപോലെ തന്നെ ഏഴാമത് നമ്മൾക്ക് ലഭിക്കുന്ന കറാമത്ത് എന്താണെന്നറിയോ? മീസാൻ എന്ന് പറയുന്ന തുലാസിൽ നമ്മളെ നന്മകൾ കൂടുതലായി തൂങ്ങുമെന്ന് പറയുന്നു. നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ദുൽഹജ്ജ് മാസത്തിനെ ബഹുമാനിച്ചാൽ നമ്മളെ നന്മയാണ് തുലാസിൽ കൂടുതലായി കനം തൂങ്ങുക എന്ന് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ എട്ടാമത് നമ്മൾക്ക് ലഭിക്കുന്ന കറാമത്ത് എന്താണ്? എന്റെ കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാരെ നിങ്ങൾ കേൾക്കണില്ലേ? എന്റെ സഹോദരിമാരെ നിങ്ങൾ മനസ്സിലാക്കണില്ലേ? ഖബർ പ്രകാശിക്കുന്ന പറയുന്നത്. ഖബർ പ്രകാശിക്കുക എന്ന് പറഞ്ഞാൽ ഖബർ എന്ന് പറയുന്നത് ഇരുട്ടാണ്. 500-ന്റെ പവറുള്ള ബൾബ് ഖബറിലേക്ക് കൊണ്ടുപോയി ഇടാൻ പറ്റൂല, മക്കളങ്ങനെ ചെയ്യൂല. ഖബർ കൂരിരുട്ടാണ്, അത് ഇരുട്ടാണ്, ഏകാന്തതയാണ്. എന്നാൽ ദുൽഹജ്ജ് മാസത്തിനെ ബഹുമാനിച്ചാൽ ഉമ്മമാരെ, സഹോദരിമാരെ, ഉപ്പമാരെ, ഉമ്മമാരെ, നമ്മളെ ഖബർ ഇങ്ങനെ പ്രകാശിക്കുമെന്ന് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അതുപോലെ തന്നെ ഒമ്പതാമത് നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം എന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹ്, ഏറ്റവും മോശമായ വീട് ഏതാണെന്നറിയോ? ഇന്നഹാ സാഅത്ത് മുസ്തഖറ വ മുഖാമ. ഏറ്റവും മോശമായ സ്ഥലം അത് നരകമാണ്. ആ നരകത്തിൽ മനുഷ്യരെയാണ് ഇന്ധനമായി ഉപയോഗിക്കുക. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്, വഖൂദുഹന്നാസ് വൽ ഹിജാറ, മനുഷ്യരെയും കല്ലിനെയുമാണ് നരകത്തിൽ കത്തിക്കപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്, ആ നരകത്തിൽ നിന്ന് നിങ്ങൾ രക്ഷ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സ്വർഗം വേണമെങ്കിൽ നാളെ മഹ്ശറയിൽ നമ്മളൊക്കെ ഒരുമിച്ച് കൂടുമ്പോ വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ, തമ്മാടികൾ മാറി നിൽക്ക്, ഇവിടെ നരകത്തിലേക്കാണെന്ന് പറയുമ്പോ നമ്മൾക്ക് അള്ളാഹു നൽകുന്ന ആ സ്വർഗം ഉണ്ടല്ലോ, സ്വർഗം ലഭിക്കും. നരകത്തിലെ തൊട്ട് കാവലാണ് ദുൽഹജ്ജ് മാസത്തിനെ ബഹുമാനിച്ചാൽ. അതുപോലെ തന്നെ പത്താമത് നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം സുബ്ഹാനല്ലാഹ്, സ്ഥാനം അള്ളാഹു നൽകുന്നുള്ള നല്ല പദവി നൽകുന്നതാണ്. ഏത് സമയത്തും ദുനിയാവിലാണെങ്കിലും എപ്പോഴും ഇങ്ങനെ ഒരു സമ്പത്തില്ലാതെ ഒരു പദവിയൊന്നുമില്ലാതെ ഇങ്ങനെ എപ്പോഴും ഒരേ മട്ടിൽ ജീവിക്കാതെ നല്ല സ്ഥാനത്തോടുകൂടെ ഇസ്സത്തോടുകൂടെ ജീവിക്കാൻ ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു ഭാഗ്യം നൽകുമെന്ന് ഞാൻ പറഞ്ഞതല്ല, മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞതൊക്കെ സത്യാണ്, പറഞ്ഞൊക്കെ സത്യാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ കളവ് പറയില്ല. സുബ്ഹാനല്ലാഹ്, ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ നേരത്തെ ചൊല്ലിത്തന്ന ദിക്ർ കൂടെ ഈ ദുൽഹജ്ജ് മാസത്തിൽ നിങ്ങൾ പതിവാക്കിക്കോളൂ. അത് വല്ലാത്ത ഒരു പ്രാർത്ഥനയാണ്. മുമ്പ് ഈ പ്രാർത്ഥനയെ കുറിച്ച് തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിഫദ്ലിക അമ്മൻ സിവാക്. ഇതെല്ലാവരും എഴുതിയെടുത്തിട്ട് ഈ ദുൽഹജ്ജ് മാസത്തിൽ പതിവാക്കിക്കോളൂ. അല്ലാഹുവേ, ഞങ്ങൾ ഈ പറഞ്ഞ 10 കറാമത്തുകൾ, ഗുണങ്ങൾ ഞങ്ങൾക്ക് ഈ മാസത്തിൽ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രശ്നങ്ങളൊക്കെ അകറ്റണേ അല്ലാ. മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. റാഹത്ത് കൊടുക്കണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. കടക്കാരായി മരിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുണ്ട് റഹ്മാനെ, അവർക്കൊക്കെ ഖൈർ നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാ. പടച്ചവനെ, സാലറിയിൽ വർധനവ് നൽകണേ റഹ്മാനെ, ശമ്പളത്തിൽ വർധനവ് നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാർക്ക് നല്ല മനസ്സ് കൊടുക്കണേ അല്ലാ. മക്കൾക്ക് നല്ല മനസ്സ് കൊടുക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. പരീക്ഷ എഴുതിയ മക്കൾക്കൊക്കെ ഉന്നത വിജയം നൽകണേ അല്ലാ. വിദ്യാഭ്യാസത്തിൽ പുരോഗമനം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവേ, ഏത് പ്രതിസന്ധിയിലും ക്ഷമയോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. സിഹ്ർ കണ്ണേറിനെ തൊട്ട് കാക്കണേ അല്ലാ. അസൂയാലുക്കളെ തൊട്ട് കാക്കണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അരുതായ്മകളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. നിനക്ക് ഇബാദത്ത് ചെയ്ത് മുത്തുനബിയെ സ്നേഹിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. മാതാപിതാക്കളെ കാക്കണേ അല്ലാ. ആഫിയത്ത് നൽകണേ അല്ലാ. രോഗത്ത് ശമനം നൽകണേ അല്ലാ. ടെൻഷനുകൾ അകറ്റി കൊടുക്കണേ അല്ലാ. ഇനിയും അവരോടൊത്ത് ഒരുപാട് കാലം ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ഭാര്യ മക്കളെ കാക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബക്കാര്, ജ്യേഷ്ഠനിയന്മാര്, ഞങ്ങളെ അയൽവാസികള്, അനിയത്തിമാര്, കൂട്ടുകാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അവർക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും നൽകണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ. സ്വർഗം കണ്ട് മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ റഹ്മാനെ. നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാവരുടെ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും സന്തോഷം നൽകണേ അല്ലാ. എല്ലാവരുടെ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. എന്റെ കരളിന്റെ കഷ്ണങ്ങളായ ഉപ്പമാര്, ഉമ്മമാര്, സഹോദരി സഹോദരന്മാരാണ് ഈ മജ്ലിസ് കാണുന്നവര്. അവരെ ഏറ്റെടുക്കണേ അല്ലാ. അവരെ വിഷമത്തിലാക്കല്ല അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.